ഹലോ ഡിയേഴ്സ്, നാളത്തെ കെമിസ്ട്രി എക്സാമിന് നിങ്ങൾ മാക്സിമം മാർക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ക്വസ്റ്റ്യനുകൾ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചു പോകണം. കാരണം 2020 തൊട്ട് 2024 വരെ വന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ ക്വസ്റ്റനും നിങ്ങൾക്ക് അറിയുമെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്യുക. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇതിനകത്ത് ഏതെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയാത്തുണ്ടെങ്കിൽ നിങ്ങളത് പഠിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയുള്ള നിങ്ങളുടെ PLUS ONE മറ്റ് സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോകൾ നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ നമുക്ക് അതിലോട്ട് പോകാം. അപ്പോൾ നിങ്ങളൊരു ലൈക്ക്, കമൻറ്റ്, ഷെയർ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾ എല്ലാ ലോസും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. Law of multiple proportion, law of definite proportion, അങ്ങനെ എല്ലാ ലോസും അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ലോ ഓഫ് മൾട്ടിപ്പിൾ പ്രൊപ്പോർഷനും ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷനും കാര്യങ്ങളൊക്കെ. സിഗ്നിഫിക്കൻറ്റ് ഫിഗർ കാണാൻ ഒരിക്കൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. മൊളാരിറ്റിയുടെ ഡെഫിനിഷൻ, മൊളാരിറ്റിയും മൊളാലിറ്റിയും തമ്മിൽ എന്താണ് വ്യത്യാസം, ഇതിൽ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏതാണ്, അങ്ങനെ ആ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പിന്നെ മോൾ ഫ്രാക്ഷന്, മാസ് പെർസെൻറ്റ്, അതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. Then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനകത്ത് ഹൈഡ്രജനും ഓക്സിജനും കമ്പൈൻ ചെയ്തിട്ട് H2O അതുപോലെ തന്നെ H2O2 ഉണ്ടാവുന്നത് ഏത് ലോ അനുസരിച്ചാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്കറിയാം മൾട്ടിപ്പിൾ പ്രൊപ്പോർഷനുമായി ബന്ധപ്പെട്ട് എപ്പോഴും എന്താ ഈ രീതിയിൽ ലോ ചോദിക്കാറുണ്ട്. അതുപോലെ നൈട്രജൻ്റെ ഓക്സൈഡുമായി ബന്ധപ്പെട്ട് N2 plus O2 എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. പിന്നെ ഹോമോജിനസ് ഹെട്രോജിനസ് മിക്സ്ചേഴ്സ്, അതിൻ്റെ എക്സാമ്പിൾ കാര്യങ്ങൾ. അപ്പോൾ അതിന് നിങ്ങൾക്ക് എക്സാമ്പിൾ ഇങ്ങനെ തരും. അതിൽ നിന്ന് ഹെട്രോജിനസും ഹോമോജിനസും നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഇതുണ്ടാവും ടാസ്ക്. അപ്പോൾ അതുപോലെ ആ ഒരു രീതിയിലായിരിക്കും question. Then definition of limiting reagent. ഒരു റിയാക്ഷനിൽ യൂസ് ചെയ്യുന്ന കംപ്ലീറ്റ്ലി യൂസ്ഡ് അപ്പ് ആവുന്ന റിയേജൻ്റ് ആണ് എന്ത്, ലിമിറ്റിംഗ് റിയേജൻറ്റ്. പിന്നെ മൊളിക്കുലാർ ഫോർമുല, ഇമ്പിരിക്കൽ ഫോർമുല തമ്മിൽ വ്യത്യാസം. അപ്പോൾ നമുക്കറിയാം മൊളിക്കുലാർ ഫോർമുല ഇമ്പിരിക്കൽ ഫോർമുലേനെ എൻ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാലാണ് എന്താ വരിക, ഇമ്പിരിക്കൽ ഫോർമുല കിട്ടുക. എൻ എന്ന് പറഞ്ഞാൽ എന്താ വരിക, അതിൻ്റെ molecular mass divided by empirical mass, അതാണ് എൻ വരിക. അപ്പം ആ രീതിയിൽ ആ ഇക്വേഷൻ കാര്യങ്ങൾ എഴുതിയാൽ അത് ഓക്കെ ആയി. Number of moles of CO2 in 220 gram ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം 22 ഗ്രാമിൽ അര മോളാണ്, 0.5. അപ്പം 220 എത്ര വരും, 5 മോൾ വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ mass of 2 moles of CH4, നമുക്കറിയാം ഒരു മോളിൻ്റെ മാസ് എത്രയാണ്, 12 16ആണ്. അപ്പോൾ 32 ഗ്രാം ആയിരിക്കും വരിക. പിന്നെ 6 ഗ്രാം ഹൈഡ്രജൻ 40 ഗ്രാമായി ഓക്സിജനായിട്ട് റിയാക്ട് ചെയ്യാണ്. സാധാരണ അതിൻ്റെ ഇക്വേഷൻ എന്താ, 2H2 plus O2 gives എന്താണ് 2H2O. അപ്പോൾ ഇവിടെ 4 ഗ്രാം ഹൈഡ്രജൻ നമുക്കറിയാമല്ലോ, 1 2, അപ്പോൾ ഇവിടെ 4 2 ഹൈഡ്രജൻ, 4 gram oxygen 32 gram, 4 gram hydrogen 32 gram ഓക്സിജനായിട്ട് react ചെയ്ത് കഴിഞ്ഞാൽ 36 ഗ്രാം വെള്ളമാണ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ 6 ഗ്രാം ഹൈഡ്രജൻ ഉണ്ട്, 6 ഗ്രാം ഹൈഡ്രജൻ. അപ്പം 4 ഗ്രാം 32-നാണെങ്കിൽ 6 ഗ്രാം എത്രയായിട്ട് റിയാക്ട് ചെയ്യുക, 6 ഇൻറ്റു 32/4 എന്ന് പറയും. അപ്പം 48 വേണം 6 ഗ്രാമിന്. അപ്പം പക്ഷേ ഇവിടെ ഓക്സിജൻ 40 ഉള്ളൂ. അപ്പോൾ ഇവിടെ ഓക്സിജനാണ് എന്ത്, ലിമിറ്റിംഗ് റിയേജൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. അപ്പോൾ നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്യണം കാര്യങ്ങൾ. Then calculate the amount of H2O produced. ഇതിനകത്ത് എത്ര H2O ഉണ്ടാവും? നമുക്കറിയാം 4 ഗ്രാമിന് എത്രയാ, 36ആണ്. അപ്പോൾ ഇവിടെ ലിമിറ്റിംഗ് റിയേജൻറ്റ് ഓക്സിജനാണ്. അപ്പോൾ ഓക്സിജൻ 40 ഗ്രാം അത് കംപ്ലീറ്റ് യൂസ് ചെയ്ത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം 40 ഗ്രാമിൽ ഇതിനകത്ത് എത്ര ഉണ്ടാവും? 32-ന് 36ആണ്. 32-ന് 36 ഗ്രാം വാട്ടറാണ് ഉണ്ടാവുന്നതെങ്കിൽ 40-ന് എത്ര ഉണ്ടാവും? 40 into 36 by 32 എന്ന് വരും. അപ്പോൾ നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യുക. ലിമിറ്റിംഗ് റിയേജൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും എംപിരിക്കൽ ഫോർമുല, മൊളിക്കുലർ ഫോർമുല കാണാനുള്ള ഇതുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. നിങ്ങൾക്കത് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങൾ പഠിച്ചു വെക്കുന്നതാണ്. Then അതുപോലെ തന്നെ 52 മോൾസ് ആർഗൺ എത്രയേ അതിനകത്ത് അറ്റോമിക് മാസ് യൂണിറ്റ് എന്താണ്, അതിൻ്റെ വാല്യൂ കാര്യങ്ങൾ, what is atomic mass unit, 1/12 the mass of carbon എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ പഠിച്ചു പോകണം. പിന്നെ തന്നെ അതിനകത്ത് 52 മോൾസ് ഓഫ് ആർഗൺ എത്ര അതിനകത്ത് ആറ്റംസ് ഉണ്ടാവും? അപ്പം അതിനകത്ത് 52 into 6.023 into 10 raise 23 ഉണ്ടാവും അവഗാഡ്രോ നമ്പർ. അപ്പം 52 ഗ്രാം ഹീലിയം ആണെങ്കിൽ നമുക്കറിയാം ഒരു 4 ഗ്രാം ഹീലിയാണ് ഒരു മോൾ എന്ന് പറയുന്നത്. അപ്പം അതിനെ 52 ബൈ 4 ചെയ്യുമ്പോൾ അത്രയും മോൾ കിട്ടും, ഇൻറ്റു അവഗാഡ്രോ നമ്പർ ചെയ്യണം. Then balanced chemical equation എന്താണ് ഇതിൻ്റെ, അതിനകത്ത് എത്ര gram 32 gram CH4 combust ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എത്ര വാട്ടർ ഉണ്ടാവുമെന്നാണ്. നമുക്കറിയാം ഇവിടെ 16-ന് എത്ര ഉണ്ടാവുന്നുണ്ട്? 36 ഗ്രാം വാട്ടർ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ബാലൻസ്ഡ് ഇക്വേഷനാണ് തന്നിരിക്കുന്നത്. എനിവേ, അപ്പം 32-ൽ എത്ര വരും? അതിനകത്ത് 72 വരുമെന്നല്ലേ നമുക്ക് മനസ്സിലാവുന്നത്? അതെ. അപ്പോൾ 16-ന് 36 ഉണ്ട്. അപ്പം 32-ന് എത്ര വരും? അതിൻ്റെ ഡബിൾ വരും, 72. അപ്പം ആ രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. Then distinguish between molarity, molality solution ചോദിക്കും. പിന്നെ ഇതിനകത്ത് 10 raise to -15 femto ആണ് കാര്യങ്ങൾ ചോദിക്കും. മൊളാരിറ്റി, മൊളാലിറ്റി ടെമ്പറേച്ചർ ഡിപ്പെൻഡൻറ്റ് ഏതാണ് ചോദിക്കും. മൊളാരിറ്റിയാണ്, കാരണം വോളിയം വരുന്നുണ്ട് അതിനകത്ത്. പിന്നെ മൊളാരിറ്റി എന്തുകൊണ്ടാണ് ടെമ്പറേച്ചർ നമ്മൾ പറഞ്ഞു വോളിയം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ വോളിയം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ടെമ്പറേച്ചറുമായി ബന്ധപ്പെട്ട എക്സ്പാൻഷൻ കാര്യങ്ങൾ നടക്കുന്നതാണ്. 4 ഗ്രാം NaOH എന്താണ്? 250 ml അതിനകത്ത് മൊളാരിറ്റി കാണാനാണ്. അപ്പം 4 ബൈ അതിൻ്റെ ആക്ച്വൽ മൊളിക്കുലർ മാസ് 40ആണ്, ബൈ നമുക്കറിയാം വോളിയം എന്താണ് 250 ആണ്, അതിനെ 1000 ചെയ്യണം. അപ്പം ഇവിടെ 1000 മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ എന്ത് വരും? 0.1 into 1000 divided by 250 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ മൊളാരിറ്റി നിങ്ങൾ ചെയ്യാം. Then ഇതിനകത്ത് മൊളാരിറ്റിയുടെ ഇക്വേഷൻ കൊടുത്താൽ മതി, ഇക്വേഷൻ പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, സിമ്പിളാണ്. അപ്പം then how many volumes of water vapour will be produced? 12 volumes of dihydrogen react with 6 volume of dioxygen. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെയാണ്? 2H2 plus O2 ആണ് എന്ത്? 2H2O. അപ്പോൾ ഇവിടെ എത്ര വോളിയം ഉണ്ട്? 12 വോളിയം ഓഫ് ഹൈഡ്രജൻ ഉണ്ട്. അത് റിയാക്ട് ചെയ്ത് 6 വോളിയം ഓഫ് ഓക്സിജൻ. അപ്പോൾ 12 വോളിയം ഓഫ് ഹൈഡ്രജൻ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 വോളിയം റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2H2 ആണ് 2H2O തരുന്നത്. അപ്പോൾ 2 വോളിയത്തിന് 2 വോളിയം വാട്ടർ ആണെങ്കിൽ 12 വോളിയത്തിന് എത്രയാണ്? 12 വോളിയം വാട്ടർ ഉണ്ടാവും. അപ്പോൾ അതാണ് നമുക്കിവിടെ പഠിക്കാനുള്ള കാര്യങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റനുകളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് പറഞ്ഞു. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ട ക്വസ്റ്റനുകൾ. ഇനി അടുത്ത അറ്റോമിക് സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട ഏതൊക്കെ ക്വസ്റ്റനുകളാണെന്ന് നമ്മൾ പറയും. അപ്പോൾ ആ വീഡിയോ ഒക്കെ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. That's all. Thanks for watching.